നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരൊറ്റ വിസയിൽ ആറ് രാജ്യങ്ങളിലേക്ക് പോകാം. ഏകീകൃത ടൂറിസ്റ്റ് വിസ സംവിധാനങ്ങളിൽ വലിയൊരു അവസരമാണ് ഒരുങ്ങുന്നത്. ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കാൻ ഗൾഫ് സഹകരണ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ, അതായത് ജി സി സി രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ തന്നെ ഈ പറയുന്ന ഏകീകൃത ടൂറിസ്റ്റ് വിസ സംവിധാനം നടപ്പിലാക്കാനുള്ള പദ്ധതിയിടുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. G C C grand tours എന്നറിയപ്പെടുന്ന ഈ വിസ സംവിധാനം യൂറോപ്യൻ യൂണിയന്റെ ഷെങ്കൻ വിസ മാതൃകയെ അനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് വിവരം. ഗൾഫ് സഹകരണ കൗൺസിൽ, അതായത് ജി സി സി വിദേശകാര്യമന്ത്രിയുടെ യോഗത്തിൽ ഇറാഖ് കുവൈറ്റ് അതിർത്തി തർക്കം വീണ്ടും ചർച്ചയാകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു തീരുമാനം കൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടത്. പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ വേഗത്തിൽ തീർപ്പാക്കാനും അന്താരാഷ്ട്ര ഉടമ്പടികളെ മറികടക്കാനും കൗൺസിൽ ഇറാഖിനോട് ഈ സമയം തന്നെ ആവശ്യപ്പെട്ടു. ഏകീകൃത ഗൾഫ് വിസ സംവിധാനം ഈ വർഷം അവസാനത്തോടെ യാഥാർത്ഥ്യമാകുമെന്നും ഇതിനിടയിൽ G C C secretary general Jasem Al Budaiwi വ്യക്തമാക്കി. ജി സി സി വിദേശകാര്യ മന്ത്രിയുടെ യോഗത്തിൽ മന്ത്രിമാരുടെ യോഗത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കിയത്. പദ്ധതിയുടെ അന്തിമ രൂപം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഗൾഫ് രാജ്യങ്ങൾ തമ്മിൽ ഇതിനു വേണ്ടുന്ന ചർച്ചകൾ നടത്തുന്നുണ്ട്, ആ ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് നടപ്പിലായി കഴിഞ്ഞാൽ ജി സി സി രാജ്യങ്ങളിലെ ടൂറിസം മേഖലയിലെ സമഗ്ര വികസനത്തിനും ആഗോള വിനോദസഞ്ചാര മാപ്പിൽ ജി സി സിയെ കൂടുതൽ പ്രാധാന്യമുള്ള ഒന്നാക്കി മാറ്റാനും സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ വിവിധ രാജ്യങ്ങളുടെ സാങ്കേതിക സംവിധാനങ്ങളുടെ ഏകീകരണവും സുരക്ഷാ നടപടികളുടെ സംയോജനവും പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമ്പോൾ ഏകീകൃത G C C tourist visa സംവിധാനം പ്രാവർത്തികമാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രാവർത്തികമാകുകയാണെങ്കിൽ ആ ഒരു സംവിധാനത്തിൽ ഉണ്ടാകുന്ന പ്രധാന സവിശേഷതകൾ എന്ന് പറയുന്നത് ഒരൊറ്റ വിസയിൽ ഒരുപാട് രാജ്യങ്ങളിലേക്ക് പോകാം എന്നുള്ളതാണ് പ്രധാനം. അതുപോലെ തന്നെ വിസയുടെ കാലാവധി മുപ്പത് ദിവസത്തിനകം ലഭ്യമാകും. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സൗകര്യം എന്ന് പറയുന്നത് പ്രവേശന അനുമതി ലഭിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് Saudi Arabia, U A E, Kuwait, Qatar, Oman, Bahrain എന്നിവിടങ്ങളിലായിരിക്കും. ഒരൊറ്റ വിസ കൊണ്ട് ഈ പറയുന്ന Saudi Arabia, U A E, Kuwait, Oman, Qatar, Bahrain എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഇതിൻ്റെ സവിശേഷത. പ്രാദേശിക ടൂറിസം വളർച്ചയും സന്ദർശകരുടെ എണ്ണം വർദ്ധിപ്പിക്കലും അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ പ്രവാ പ്രവാസികളുടെ വരവും ഒക്കെ ഇതുമൂലം വലിയ വളരെ വലിയ രീതിയിൽ തന്നെ ഉയരാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഇതിൻ്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും ഗൾഫ് രാജ്യങ്ങളിലേക്ക് പ്രവാസികളുടെയും ഇന്ത്യൻ യാത്രക്കാരുടെയും ഒക്കെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു വിസ സംവിധാനം കൂടെ കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ ആളുകൾ വരുന്ന സമയത്ത് പ്രധാനമായിട്ടും ഇവരെയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇവരൊക്കെ ആശങ്കയായി പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വിമാന ടിക്കറ്റിന്റെ ഉയർന്ന നിരക്ക് തന്നെയാണ്. എന്നാൽ ഇതിനും ഒരു പരിഹാരമുണ്ട് എന്നുള്ള തരത്തിലുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതായത് ബാംഗ്ലൂരുവിനും കാഠ്മണ്ഡുവിനും ഇടയിൽ വിമാന സർവീസ് ആരംഭിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. നേപ്പാൾ യാത്ര സ്വപ്നം കാണുന്നവർക്ക് കുറഞ്ഞ ചിലവിൽ അത് സാധ്യമാക്കാനുള്ള സാധ്യത കൂടെയാണ് ഇതുവഴി തെളിഞ്ഞിരിക്കുന്നതെന്നാണ് വിമാന അധികൃതരുടെ വ്യക്തമാക്കൽ. ജൂൺ ഒന്ന് മുതൽ ആരംഭിച്ച പുതിയ സർവീസ് തുടക്കകാലത്ത് തന്നെ പ്രത്യേക നിരക്ക് ഇളവുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വലിയ രീതിയിലാണ് പിന്നെ യാത്രക്കാർക്ക് ഉപയോഗപ്രദമായി മാറിയിട്ടുള്ളത്. വലിയ നിരക്ക് കുറവ് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് അടക്കം പോകുന്നവർക്ക് വലിയൊരു അവസരം ഒരുക്കുന്ന രീതിയിലാണ് വിമാന കമ്പനികളും രംഗത്തേക്ക് വരുന്നത് എന്ന് തന്നെയാണ് നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനൊപ്പം തന്നെ ഒരൊറ്റ വിസയിൽ പല രാജ്യങ്ങളിലേക്ക് പോകാൻ, ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റുമെന്ന് കൂടെ ആകുമ്പോൾ അത് കൂടുതൽ വിനോദസഞ്ചാരികളെ സംബന്ധിച്ച് കൂടുതൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സംവിധാനമായി മാറും എന്ന് തന്നെയാണ് നിലവിൽ വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു കേൾക്കുന്നത്.